എത്താ ചങ്ങായി ഈമാനുണ്ടോ എനിക്ക്? ഇതൊക്കെ എന്തിനാ നോമ്പെടുക്കണം നോക്കി.
ഇത് നോക്കും രണ്ട് സൈഡിൽ എന്നിട്ട്.
അന്നേ നോമ്പ് കള്ളനായിരുന്നു അല്ലേ? ഇരുപത്തേഴാം രാവിലെ കലത്തപ്പം കൊണ്ടുതരാൻ വേണ്ടിയിട്ട് ഒരു ഒരു എന്താ പൂതിക്ക് വരെ മുസ്ലിംസ് ഇല്ലാത്ത ഒരു ഏരിയ ആയിരുന്നു.
ആ, അങ്ങനത്തെ ഏരിയ.
ആ
ഞാൻ പോയപ്പോ ഇതിന്റെ കുറ്റം പറഞ്ഞല്ലേ? ഏ
ഞാൻ പറഞ്ഞില്ലേ ഒക്കെ കാക്കനെ കൊണ്ട് കളയുന്നു.
എന്താ പറഞ്ഞു?
Hello, welcome to Priya Rasak YouTube channel. It's me Priya അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മുടെ നോമ്പിന്റെ വിശേഷങ്ങളാണ്.
Rasak. അതെ
സത്യം പറഞ്ഞാൽ നമുക്ക് എങ്ങനത്തെ വീഡിയോസാണ് ലോങ് വീഡിയോ കൊടുക്കേണ്ടതെന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ലേ?
അതെ, നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്, എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത്.
അതെ, ലോങ് വീഡിയോ ആയിട്ട് കാണാൻ നിങ്ങൾക്ക് എങ്ങനത്തെ ടൈപ്പ് വീഡിയോസാണ് കാണാൻ ഇഷ്ടം എന്ന് വെച്ചാൽ കമന്റ് ചെയ്യണം.
അതെ, ചെയ്യും.
അപ്പോൾ അതുപോലത്തെ വീഡിയോസ് നമ്മൾ ചെയ്യാം അല്ലേ? അപ്പോൾ ഇന്ന്
എന്താ നമ്മുടെ ഇവിടുത്തെ ഒരു ദിവസത്തെ നോമ്പ്, നോമ്പിന്റെ വിശേഷങ്ങൾ.
പാങ്കാക്കു നോമ്പെടുത്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പൊ അപ്പൊ അടുത്ത കമന്റ്, അടുത്ത ക്വസ്റ്റ്യൻ വരും, പ്രിയക്ക് നോമ്പുണ്ടോന്ന്.
പ്രിയക്ക് അതൊക്കെ ഞങ്ങൾ വഴിയെ പറയും.
അല്ല, എനിക്ക് എന്താ പറയാ, മുൻ ആ മുന്നേ അതായത് ഞങ്ങൾ ലവ് ആയിരുന്ന സമയത്ത്
അല്ല, കുട്ടികൾ കാരണം ചെറിയ അത് പറയണ്ട, പാചകം ചെയ്യുമ്പോൾ പറയാം.
പാചകം പറയാം നിങ്ങളുടെ നോമ്പിന്റെ ഒക്കെ വിശേഷങ്ങളില്ലേ, നിങ്ങൾ പണ്ടത്തെ കുട്ടിക്കാലത്തെ നോമ്പ് കള്ളന്റെ നോമ്പ് കള്ളന്റെ വിശേഷങ്ങൾ.
എൻ്റെ അതി എൻ്റെ അതി എൻ്റെ അതിവിദഗ്ധമായ പാചകം ഉണ്ട്.
അതെ, കാക്കുവിന്റെ വകയാണെന്ന് സ്പെഷ്യൽ എന്താണ് ഡ്രിങ്ക് ഡ്രിങ്ക് അല്ലേ?
യെസ്, എല്ലതും ഇല്ല, ഒന്ന് മാത്രം. എൻ്റെ എല്ലാ കൊല്ലവും ഒരു ഡ്രിങ്ക് ഉണ്ടാവും, ആ ഡ്രിങ്ക് ഒന്നുണ്ട്.
അതെ. ഉം. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇതേമാതിരി യൂട്യൂബ് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ സജീവല്ലാത്തത് നന്നായി, അല്ലെങ്കിൽ കുറെ ഫ്ലോപ്പ് ആയിട്ടുള്ള, അല്ല നമ്മൾ ചെയ്തിട്ട് വീഡിയോസ് ഉണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നൊന്ന് താഴത്തേക്ക് പോയാൽ ചിലപ്പോ കാണാൻ പറ്റും.
അതെ അതെ അതെ, കാണാൻ ഞാൻ ചക്കരമത്ത എന്താണ് തണ്ണിമത്തലിൽ
അതെ, തണ്ണിമത്തൻ കൊണ്ട് മറ്റേ ജെല്ലി ഉണ്ടാക്കിയതാണ്, പക്ഷെ അത് ഫ്ലോപ്പായി പോയി അല്ലേ?
ആ നന്നായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ്.
ടേസ്റ്റ് ഓക്കെ, പക്ഷെ മൊത്തത്തില് ഫ്ലോപ്പായി പോയി.
അപ്പം നമുക്ക് വീഡിയോയിൽ കാണാം.
അതല്ല, എനിക്ക് നോമ്പുണ്ടോന്നുള്ള സംഭവം പറയട്ടെ.
അനക്ക് നോമ്പൊന്നുമില്ല.
ഞങ്ങൾ ലവ് ആ ഇല്ല ഇപ്പം ഇല്ല, ലവ് ആയുള്ള സമയത്ത് ഫസ്റ്റ് ആ ഒരു നോമ്പ് സീസണിൽ എനിക്ക് എനിക്ക് നോമ്പുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ എന്താ പറയാ, അത് കഴിഞ്ഞിട്ട് പിന്നെ കാരണം കാക്കു ഇങ്ങനെ വിശന്നിരിക്കുകയല്ലേ, നമ്മൾ ലവായിട്ട് നമ്മൾ എന്താ പറയാ സ്നേഹനിധിയായിട്ടുള്ള ലവറല്ലേ. അപ്പോൾ കാക്കു വിശന്നിരിക്കുമ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ സത്യസന്ധമായിട്ട് തന്നെ നോമ്പെടുത്തിരുന്നു.
ആ ഈ ഇല.
ആ അല്ല, ഞാൻ ഞാൻ പേടിച്ചിരുന്നു കേട്ടോ, ഇനിയിപ്പോൾ ഞാൻ നോമ്പെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലോ എന്നൊക്കെ. ഞാൻ സത്യസന്ധമായിട്ട് നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ
പിന്നെ അതിന് ശേഷം വണ്ടി പോകും. പിന്നെ അതിന് ശേഷം കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു ഫസ്റ്റ് ഇയറും ആ അന്നൊക്കെ അല്ലേ നമ്മൾ അന്നൊക്കെ നമ്മൾ ഒരുമിച്ചാണല്ലോ. അപ്പൊ നല്ല നല്ല ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണമല്ലോ nomb thuraയുടെ സമയത്ത്.
അതെ അതെ.
അപ്പോൾ നല്ല ലാസ്റ്റ് ടൈമൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ വയറൊക്കെ കാലി ഇങ്ങനെ വീഴാൻ പോകുന്നുള്ള ലെവലായിരുന്നു.
ഇപ്പൊ കുഞ്ഞുവാവ കാരണം നോമ്പില്ല,
ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രഗ്നൻ്റ് ആയി, പിന്നെ ഫീഡിങ് ടൈം ആയി, പിന്നെ കഴിഞ്ഞിട്ടൊരു ഒരു വർഷം ഒരു അബോർഷൻ പീരീഡ്, അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പ്രഗ്നൻസി, വീണ്ടും ഫീഡിങ്, അങ്ങനെ പിന്നെ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴും ഫീഡിങ് ടൈം ആയതുകൊണ്ട് എടുക്കണമെന്നില്ല. പക്ഷെ കാക്കു എടുക്കുന്നുണ്ട്. കാക്കുവിൻ്റെ വയറൊക്കെ ഒന്ന് കുറയട്ടെ.
വയറ് കുറയട്ടെ. അപ്പോൾ വാചക കസരത്ത് കഴിഞ്ഞ് ഇനി പാചക കസരത്തിൽ പോവാ.
കഴിഞ്ഞ് ആ പോവാ. കുഞ്ഞാറ്റിനെ കണ്ടിട്ടുണ്ടേ?
ആ
എനിക്ക് ഉണ്ടാക്കാനുള്ളത് സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ പക്കോടയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ചിക്കനൊക്കെ ഇവിടെ ഓൾറെഡി മസാല തേച്ച് രാവിലെ തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ കാക്കു, ഞാൻ ഇന്ന് എല്ലില്ലാത്ത ചിക്കൻ പീസൊക്കെ നോക്കിയിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ
അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കത്തി അല്ല, ഞങ്ങളുടെ കുക്ക് കുക്കിംഗ് നീ വേഗം വേഗം പോയിട്ട് വാ.
കുക്ക് വിത്ത് കാക്കു. ഓക്കെ, ബാക്കി കഷ്ണങ്ങൾ നമുക്ക് പൊരിച്ചെടുക്കാം.
നീ വന്നിട്ടേ ചെയ്യുള്ളൂ.
ഓക്കെ,
എൻ്റെ കരവിൽ നീ കാണണം.
ഇത് ഞാൻ കുറേ കണ്ടതാ
എല്ലാവരും ആ ആര് ആര് ചോദിച്ചാലും അറിയോ എനിക്ക് മറ്റേ കുമ്മുട്ടിക്ക ജ്യൂസ് ഉണ്ടാക്കാൻ അറിയുള്ളൂ അറിയോ?
ഈ സംഭവം, ഇതെല്ലാരും കണ്ടതാ. ഇത് അങ്ങനെയല്ല ഗൈസ്, ഞാൻ വിചാരിച്ചു ഞാൻ ഞാൻ വിചാരിച്ചത് ഈ സാധനം ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഈ തണ്ണിമത്തന്റെ ഒരു സാധനം, അത് ഞാനാണ് കണ്ടുപിടിച്ചതെന്ന് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിചാരമൊക്കെ ഉണ്ടായിരുന്നു.
അത് വെറും തെറ്റായ വിചാരമാണ്. അത് ഞാനാണ് ആദ്യം കണ്ടുപിടിച്ചത് ഗൈസ്.
അതിന് ശേഷം പിന്നെയാണ് കാക്കു എനിക്ക് ഉണ്ടാക്കി തന്നു. അപ്പൊ ഇത് നിങ്ങൾക്ക് അറിയോ?
ഈ വാചകടി നിർത്തിയിട്ട് വേഗം ആക്കിയിട്ട് വക്ക് ഇതുണ്ടാക്കാൻ റെഡി ഇങ്ങനെ ഇങ്ങനെ ത്വര.
ആ, ഞാൻ അത് വേവിച്ചിട്ട് വരാം. ഉം. ഉം. അപ്പൊ ഞാൻ എൻ്റെ ചിക്കൻ കൊണ്ടുപോയിട്ട് കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു നാല് വിസിൽ വരെ അത് അടിക്കട്ടെ.
അതെ
അപ്പോഴേക്കും ആ സമയം കൊണ്ട് കാക്കുവിൻ്റെ സ്പെഷ്യൽ ഡ്രിങ്ക്,
അതെ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ചക്കര, പിന്നെ വേണ്ടതൊരു കത്തി.
പിന്നെ ഒരു പാത്രം. നിങ്ങളെ
റെസിപ്പി ഒന്നും പറയാനുള്ളത് വെറുതെ എന്താ വെച്ചാലേ, ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഒരു എന്തായാലും വെറുതെ ഇരിക്കില്ലേ, അപ്പോൾ ഒരു വീഡിയോ വിത്ത് ചാറ്റ് അല്ലേ?
കുക്ക് വിത്ത് കാക്കു, അതാണ് പ്രാസം കറക്റ്റ് ആവുക.
ഇതാദ്യം ഇങ്ങനെ എടുത്തിട്ടേ
ആ
ഇങ്ങനെ എടുത്തിട്ട്
കാക്കു, നിങ്ങൾ ചെറിയ കുട്ടിയാകുമ്പോഴല്ലേ, ചെറിയ കുട്ടിയാകുമ്പോഴേ എല്ലാവർക്കും നല്ല നോമ്പിന്റെ ഓർമ്മകളൊക്കെ ഉണ്ടാവുക അല്ലേ?
ആ
അതേപോലെ നിങ്ങൾക്ക് ചെറിയ കുട്ടിയാകുമ്പോൾ എന്തൊക്കെയായിരുന്നു നോമ്പിന്റെ ഓർമ്മകൾ?
ഇഷ്ടംപോലെ ഓർമ്മകളുണ്ട്.
ഇഷ്ടം പോലെ ഒന്നും പറയണ്ട, ഇപ്പൊ ഒന്ന് രണ്ടെണ്ണം പറയും.
ഓക്കെ, ഞാൻ ഏഴിലൊക്കെ പഠിക്കുന്ന സമയത്തേ മറ്റേ വീട്ടിൽ നോമ്പെടുത്ത് പോവും.
ഉം. ഞാൻ മൈക്ക് വെച്ചില്ലേ?
മൈക്കുണ്ട്, കേൾക്കുന്നില്ല ഗൈസ്?
ഉം.
ഉണ്ട്.
ഉം. ആ,
നോമ്പെടുത്ത് പോവും. നോമ്പെടുത്ത് പോയിട്ട് പിന്നെ ഉച്ച വരെ ഏകദേശമൊക്കെ കിട്ടും കേട്ടോ. ഉച്ചയായി കഴിഞ്ഞാൽ നമ്മൾ മോൻ കഴുകാനൊക്കെ പോവല്ലോ.
വെള്ളം കാണുമ്പോ ഒരു ത്വരയല്ലേ വെള്ളം കുടിക്കാൻ.
വെള്ളം കണ്ട കഴിഞ്ഞ കഥ. അപ്പോൾ മോൻ കഴുകും, കാണിച്ചൊരു ആക്ഷൻ ഇത് നോക്കും രണ്ട് സൈഡിൽ എന്നിട്ട്
ഉം. അന്നേ നോമ്പ് കള്ളനായിരുന്നു അല്ലേ?
അങ്ങനെ. അത് അമ്മക്ക് ചെറുപ്പല്ലേ, അത് സംഭവം അറിയോ?
അല്ല, കുട്ടികൾ അറിയൂലേ, അറിയാണ്ട് വെള്ളം കുടിച്ചാൽ കുഴപ്പമില്ലെന്ന് അറിയില്ലേ?
ആ അതെ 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 അറിഞ്ഞു.
പക്ഷെ അത് അറി അറിയാണ്ടല്ലല്ലോ, അറിഞ്ഞുകൊണ്ടല്ലേ.
അതെ അതെ.
ഉം.
എന്നിട്ട് ഞങ്ങളെ അഭിനയിക്കും. അതാ ഞാൻ വെള്ളം കുടിച്ചതൊക്കെ കണ്ട് ഞാൻ തന്നെ അഭിനയിക്കും.
ഉം. അന്നേ അഭിനയിക്കാൻ പിടിക്കണ.
ഇതേ രസം എന്താ വെച്ചാലേ, നോമ്പെടുത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്വീകരണവും വീട്ടിൽ, ഏ ഭയങ്കര പൊന്നാരാവും. ഓ എൻ്റെ കുട്ടി നോമ്പെടുക്കുന്നൊക്കെ ഉണ്ട്, നല്ല ഫുഡും കിട്ടും. അല്ലെങ്കിൽ ഫുഡ് കിട്ടും, പക്ഷെ നമുക്കൊരു പരിഗണന ഉണ്ടാവും.
അതെ, ഫസ്റ്റ് കിട്ടും, ആദ്യം കിട്ടും.
ആ ഫസ്റ്റ് അത് രസമാണ്. പിന്നെ അനിയത്തിമാരൊക്കെ നോമ്പെടുക്കും. അപ്പം പിന്നെ ഞാൻ വഷളാവരുതല്ലോ, മോശമാക്കരുതല്ലോ.
ഉം. അതെ. ഉം. അമീർ എടുക്കൂ.
അമീറാണ് ചെറുത്. ആ ഞാൻ അമീർ എടുക്കില്ല,
അതെ. അങ്ങനെ.
അമീർ എടുക്കും ഇക്കറിയില്ലട്ടാ, ചിലപ്പോൾ എടുക്കണ്ടായിരിക്കും.
ഉം.
ഓൻ അന്ന് അധികം ചെല്ലോ. ഓനെത്ര നാല് മൂ അഞ്ചില നാലില നാലിലോ ഒന്ന് അങ്ങനെ ഒന്ന്. ഞാൻ റയ്യ റജോക്കെ എടുക്കും.
ഉം. ഞാൻ നിങ്ങൾ എടുക്കുന്നല്ലോ, നിങ്ങൾ എടുക്കുക ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്യുന്നല്ലേ പറഞ്ഞ്.
ഇനി നോമ്പ് കാലത്തേ അൻ്റെ ഓർമ്മകൾ പറയും.
ഉം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഇപ്പൊ നിങ്ങളുടെ കൂടെ കൂടിയതിന് ശേഷമല്ലേ നോമ്പിന്റെ ആ ഒരു ക്ലാസ്സില് Nomb നോമ്പിന് കുട്ടികൾ ഫുഡ് കൊണ്ടുവരൂല.
എന്നാലും ക്ലാസ്സിലുള്ള കുട്ടികൾക്കുള്ളൊരു
അപ്പൊ നമ്മൾ കുറച്ച് കുട്ടികൾ മാത്രമേ ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
കുറേ കുട്ടികൾ ഫുഡ് കഴിക്കാതൊക്കെ ഇരിക്കും. അങ്ങനെയൊക്കെയുള്ള ഓർമ്മകൾ.
ഉം ഉം
പിന്നെ സ്കൂൾ ലൈഫിൽ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ കോളേജിലൊക്കെ എത്തിയപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വലുതായില്ലേ, അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നത് മോശമല്ലേ എന്നൊക്കെ വെച്ചിട്ട് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഫുഡൊക്കെ കൊണ്ടുപോകാണ്ടൊക്കെ ട്രൈ ചെയ്യും.
ഉം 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 ഉം.
പക്ഷെ പറ്റില്ല, നടക്കില്ല.
ഇത് പറ്റൂല.
പിന്നെ ആ, അങ്ങനെ ഉം, ആ ഒരു എന്താ ലഞ്ച് ബ്രേക്ക് ആകുമ്പോൾ അവരൊക്കെ പോവും.
ഉം, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ?
ആ
പിന്നെ എൻ്റെ ഒപ്പമുള്ള കൂട്ടുകാരുണ്ടല്ലോ, ഇപ്പൊ ഈ നോമ്പെടുക്കണ കൂട്ടുകാർ, ഓര് ഉച്ച പ്ലീസ് സാറ് കുറച്ച് ഫുഡ് കഴിച്ചിട്ട് ഏഹ് എന്നാ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു കേസ്.
ആ ആ ആ ഇല്ലില്ല, ആ അത് വലിയ കുട്ടികളായില്ലേ. ഇല്ല ഇല്ല, എന്നെ തല്ലും മറ്റേ ഫാരിഷൊക്കെ പറയുന്നത്. അല്ല ഇല്ല, ഇനി ഒരു പുറത്തേക്ക് പോകും ഒരു പോക്ക്, ഇനി അവിടുന്ന് വല്ലതും കഴിക്കുന്നത് അറിയില്ല കേട്ടോ.
സംശയമുണ്ട് എൻ്റെ കൂട്ടുകാരുടെ ലെവൽ വെച്ചിട്ടൊക്കെ സംശയമുണ്ട് കേക്ക്.
ആ, അങ്ങനെയല്ല. പിന്നെ പെരുന്നാളിന് നമ്മൾ വീട്ടിലേക്ക് വിളിക്കും.
അതെ.
പെരുന്നാളിന് അത് പിന്നെ കുഞ്ഞു കുട്ടിയാകും. പിന്നെ ആദ്യമായിട്ട് പെരുന്നാളിന് വിളിച്ചത് ഷേനാബി എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് ആയിരുന്നു കേട്ടോ. അന്ന് എന്റെ അമ്മ വീട്ടിൽ
അതിനുശേഷം അവള് വിളിയത് നിർത്തി.
അതാ കമ്പനി വിട്ടത്. അപ്പൊ എന്താ പറയാ, പിന്നെ അമ്മ അങ്ങോട്ട് ഷേനാബി.
ഉം. ആരാണ് ആ- ആരാണ് ഷെഹന? എത്ര ക്ലാസ് എത്ര ക്ലാസ്?
ആ ഇല്ല, ഇപ്പൊ കോണ്ടാക്ട് ഒന്നുമില്ല. അന്ന് നാലാം ക്ലാസ്സിലാ, നാലാം ക്ലാസ്സില്.
നാലാം ക്ലാസ്സിൽ ഇവളൊപ്പം പഠിച്ച ഷെഹനാബി, നീ കമന്റ് ചെയ്യണം.
ഇല്ല, അവള് മിക്കവാറും ഇത് കാണാൻ ചാൻസ് ഇല്ല.
എന്തുകൊണ്ട് എന്തുകൊണ്ട് പിന്നീട് വിളിച്ചില്ല? അതെന്താ ചാൻസ് ഇല്ലാത്തത്?
അല്ല, പുള്ളിക്കാരി ഡോക്ടറാണ്, അപ്പൊ സമയം കിട്ടില്ല.
ഡോക്ടർ ഡോക്ടേഴ്സ് കാണണം നമ്മുടെ വീഡിയോ. ഏ ഉം,
അപ്പൊ എന്താ പറയാ, അമ്മ എന്നെ അങ്ങനെ പുറത്തേക്കൊന്നും വിടില്ല, ഒറ്റയ്ക്കൊന്നും വിടില്ല.
ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ അവൾ ആ കൂടെ നോ- പെരുന്നാളിന് വിളിച്ചിട്ടുള്ളത് എന്നെ അശ്വതിനെയായിരുന്നു.
ഉം.
എന്നിട്ട് അവളും അശ്വതിയും കൂടെ എൻ്റെ വീട്ടിൽ വന്നിട്ട് ആ, കാ- വീട്ടിൽ വന്ന് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അത് വലിയൊരു ഓർമ്മ.
ഉം,
അത് ഇത്ര വലുതായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന നല്ലൊരു പെരുന്നാൾ ഓർമ്മയാണ്. പിന്നെ വേറെ കോളേജിലൊക്കെ എത്തിയതിനു ശേഷം പിന്നെ ഷേല വിളിച്ചിട്ടുണ്ട് പെരുന്നാളിന്.
ഉം, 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 ഉം.
അങ്ങനെ നമ്മൾ വിളിച്ചിട്ടുള്ള ആകെ ഒന്ന് രണ്ട് ആൾക്കാരേ ഉള്ളൂ, അവരെ പേരെടുത്ത് പറയുന്നതല്ലേ എൻ്റെ ഒരു ശരി.
അതെ അതെ.
പിന്നെ ആ ആ ആ, അവരുണ്ടാവും തന്നെ പെരുന്നാളിന് വിളിച്ചിട്ടുള്ളൂ. പിന്നെ ഞങ്ങളുടെ ഏരിയയിലൊക്കെ എന്താ പറയാ, നോമ്പ് തുറക്കൊരു അല്ല എന്താ ഇരുപത്തേഴാം രാവിലെ കലത്തപ്പം കൊണ്ടുതരാൻ വേണ്ടിയിട്ട് ഒരു ഒരു എന്താ പൂതിക്ക് വരെ മുസ്ലിംസ് ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു.
ഉം. ആ, അങ്ങനത്തെ ഏരിയ.
ആ അപ്പൊ അങ്ങനെ ഉം, നോമ്പിനായിട്ട് അങ്ങനെയുള്ളൂ. പിന്നെ ഞങ്ങളുടെ കൂടെ കൂടിയിട്ടാണ് എന്നും നല്ല സ്പെഷ്യൽ ഡിഷസ് nomb thura items ഒക്കെ ഉണ്ടാക്കി കൊടുക്കുക.
ഉം. പിന്നെ ഞാൻ ഭയങ്കര ഫുഡി.
ഫുഡ് ഇപ്പൊ ഞാൻ എന്താ കുറവാ?
അല്ല, അതിൻ്റെ കൂടെ കൂടിയിട്ടല്ലേ, അതിന് മുന്നേ കുറച്ച് കുറവല്ലായിരുന്നു.
ആ ഉം. അതെ, ഇത് ഇത്ര വലിയ കഷ്ണാക്കിയിട്ടില്ല, കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിട്ടേ.
ഇത്ര.
ആ മതി. നിങ്ങൾ ഇതേമാതിരി ആരെങ്കിലൊക്കെ ഫ്രണ്ട്സിനൊക്കെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നാ?
ഞാൻ ഇവളെ വിളിച്ചിട്ടുണ്ട് ഗൈസ്.
ആ ആ പെരുന്നാളിന്
ഞങ്ങള് പ്രണയത്തിലായിരിക്കണ പെരുന്നാളിന്. എന്നിട്ട് വരും ചെയ്തല്ലോ.
ആ ഞാൻ വന്നു.
എന്നിട്ട് അന്ന് അന്ന് ഈ ആവോലിയോ അങ്ങനെ എന്തോ വലിയ മീൻ കുട്ടിക്കോ എന്തത് എന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ ഞാൻ ഞങ്ങള് എൻ്റെ വീടിൻ്റെ അവിടെ എന്ന് പറഞ്ഞാലേ അയൽവാ പെരു പെരു പെരുന്നാക്ക് പിന്നെ അയൽവാസികളെ വിളിക്കും പെരുന്നാളിൻ്റെ.
ഓർമ്മ കറക്റ്റായിട്ട് ഓർമ്മ കണക്ട് ആവും. ആ ആ അല്ല.
പിന്നെ ഓണത്തിനും വിഷുവിനൊക്കെ അവർ തിരിച്ച് നമ്മളെയും വിളിക്കും.
ഉം.
അങ്ങനെ ഭയങ്കര മിക്സ്ഡ് ഏരിയ ആയിരുന്നു. നല്ല സൗഹാർദ്ദത്തിലിരുന്നു എല്ലാവരും. നല്ല രസമായിരുന്നു അന്നൊക്കെ, അടിപൊളിയാണ്.
അതെ.
ഫ്രണ്ട്സ് ഉണ്ടാവും, കുറച്ച് കമ്പനിക്കാരുണ്ടാവും.
അല്ല, എനിക്ക് എന്നാലും കലത്തപ്പൊക്കെ കിട്ടും കേട്ടോ. എങ്ങനെ അറിയോ, ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സൊക്കെ, ഇനിയിപ്പോ സ്കൂളൊക്കെ ഉള്ള ടൈമാണെന്നുണ്ടെങ്കിൽ, ക്ലാസ്സുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് കൊണ്ടുവരും.
ആ ആ പിറ്റേ ദിവസം കൊണ്ട് കലത്തപ്പോ അതെന്താ?
കലത്തപ്പല്ലേ പറയാ? അതെ, ഇരുപത്തേഴാം രാവിലെ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഒരു അപ്പം ഉണ്ടല്ലോ, കല കലത്തപ്പം
ആ ഞാൻ പിന്നെ എല്ലാ അപ്പം നിന്നാണ് കേടപ്പം അറിയാം.
കലത്തപ്പം തന്നെയാ പറയാ. അത് കിണ്ണത്തപ്പം, അങ്ങനെ എന്തോ ഒരു അപ്പുണ്ട് കലത്തപ്പം.
ഇരുപത്തി ഈ മറ്റേ ഇരുപത്തിയേഴാം അന്ന് രാത്രി ഇതുപോലെ കുറേ അപ്പങ്ങളൊക്കെ ഉള്ള കാരണം പിറ്റേ ദിവസം നോമ്പെടുക്കൊരു മടിയാവും ഇക്ക്.
അതെ.
എന്നാലും എടുക്കും, അല്ല എന്താ ചെയ്യാ.
ആ ആ പിന്നെ അതുപോലെ തന്നെ അയൽവാസി ഇപ്പൊ ആരെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കൂലേ, ഇപ്പൊ ആന്റിയുടെ അടുത്തൊക്കെ കൊടുക്കും.
ചൂട് ഫാറ്റാണ്.
ആ കൊടുത്ത് അങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും അവർക്ക്. അപ്പൊ അത് കൊടുത്തിടുമ്പോ അങ്ങനെ എന്തായാലും പെരുന്നാളിന്റെ ടൈം ആകുമ്പോ കലത്തപ്പം കഴിക്കും. അത് കഴിക്കാന്നുള്ളൊരു ഒരു നിർബന്ധമാണ്.
കല കലത്തപ്പൊക്കെ ഓർമ്മ.
ആ ഗൈസിനറിയും.
പൊരിക്കടി പൊരിക്കടി.
അതായത് ഫാറ്റര.
ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഐറ്റംസ്. ഞങ്ങളൊരു വെറുതെ ഇരിക്കുന്ന ഒരു രസത്തിന് വീഡിയോ എടുത്താണ് അല്ലേ?
ഇത് എനിക്ക് കഴിച്ചു നോക്കണമെന്നുണ്ട്, പക്ഷെ ഞങ്ങളുടെ മുന്നിൽ കഴിക്കുന്നത് മോശമല്ലേ.
ഇതടി വിസിലടി.
വിസിലടിച്ച് അത് നാലെണ്ണം അടിക്കണം, ഒരെണ്ണം അടിച്ചിട്ടുള്ളൂ.
അതെ.
അങ്ങനെ
അപ്പം അങ്ങനെ അപ്പം എൻ്റെ കട്ടിങ് ഫൈനൽ സ്റ്റേജിലെത്തി ഗൈസ്.
കട്ടിങ് ചെയ്താ കണ്ട, അത് ഇത്ര വലിയ ഇതായിട്ടല്ലല്ലോ, ഇതിങ്ങനെ കുനു കുനു അരിയണ്ടേ ഗൈസ്. ഇതിങ്ങനെ ഏ നിങ്ങളുണ്ടാക്കണം.
ഇതാരുണ്ടാക്കണത്? ഞാൻ അവിടെ അവിടെ കൈ ഞാൻ കൊത്തും.
ഞാൻ അപ്പുറത്ത് ഒളിച്ച് നോക്കി തിന്നട്ടെ.
ഈ നോമ്പറക്കം വന്നാൽ മതി.
അങ്ങനെയല്ല. ആ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഫാദർ ഉണ്ട് കേട്ടോ, ഒരു ഹിന്ദുസാണ്. പക്ഷെ നോമ്പിന്റെ ടൈമായി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നോമ്പെടുക്കും. കാരണം അവരുടെ വർക്കേഴ്സും അതൊരു അവരുടെ എല്ലാവരും മുസ്ലിംസാണ്. അപ്പൊ അവരൊക്കെ ഫുഡ് കഴിക്കാതിരിക്കുമ്പോ എത്ര നല്ല മനുഷ്യനാണ് അയാളെന്നുള്ളത് എനിക്ക് ഭയങ്കര ആ ഒരു ഇത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു ഒരു അറ്റാച്ച്മെന്റ്, ഒരു റെസ്പെക്ട് തോന്നി.
റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്, നല്ല നല്ല ആളാണ്.
അതെ, ഇവിടെ കുറെ കമന്റ്സ് വരും, നിങ്ങളോട് ചോദിക്കും എത്ര ചങ്ങായി ഈമാനുണ്ടോ എനിക്ക്, ഇതൊക്കെ എന്തിനാ നോമ്പെടുക്കണം നോക്കി കുറെ കമന്റ്സ് വരുന്നു.
മീൻസ് തിരിച്ചും അങ്ങനെയാണെങ്കിൽ അയാളിങ്ങനെ ഇങ്ങനെ ഉള്ളൂ.
അല്ല, കമന്റ്സ് അവർക്ക് എന്തായാലും ടൈപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുക. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞ പറഞ്ഞ പിന്നെ കുഴപ്പമില്ലല്ലോ, നമ്മൾ എക്സ്പെക്ട് ചെയ്യണമെന്നുള്ളത്.
നോ പ്രോബ്ലം.
എത്ര എണ്ണാണ് അവിടെ വേസ്റ്റ് ചെയ്ത് കളയുന്നത്? ഇതൊക്കെ കണ്ട, അത് ഫുഡ് ഇത് കണ്ട കൈസ്, ഇത്ര ഒന്നും കളയാൻ പാടില്ലല്ലോ.
അത് ഇതിലിട്ട രസം ഉണ്ടാവില്ല.
കുഞ്ഞ കുഞ്ഞാറ്റുണ്ടെങ്കിൽ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി തിന്നും.
അതെ, കുഞ്ഞാറ്റ ചുരണ്ടിക്കോട്ടെ, ഈ ചുരണ്ടണ്ട.
കുഞ്ഞാറ്റിനെ കൊണ്ടുവരാനായില്ലേ? മൂന്ന് മൂ രണ്ടേ മുക്കാലായി.
സമയ
ഇന്ന് ഇന്ത്യ ഓസ്ട്രേലിയ സെമി ഫൈനൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാക്കു ഇത് ഇന്നെ ഏൽപ്പിച്ചിട്ട് ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇത് ചെറുതാക്കിയിട്ട് അരിയണം എന്നുള്ളത്. ഇപ്പൊ ഇരട്ടിപ്പണി ആയില്ലേ ഗൈസ്. ഇപ്പൊ ഞാനിത് വീണ്ടും ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ വൃത്തിയൊക്കെ ഉള്ള ഡ്യൂട്ടി അത് കാക്കു തന്നെ കൊടുക്കൂട്ടാ. അത് കാക്കു ഒരു മെസ്സേജ് ചെയ്തിട്ട് ഉണ്ടായിരുന്നല്ലോ, മെസ്സേജ് മീൻസ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ കുക്ക് ചെയ്ത വേസ്റ്റും കാര്യങ്ങളൊക്കെ അവനവൻ തന്നെ കൊണ്ടുപോയി കളയണം എന്നുള്ളത്. അപ്പൊ ആ പണി ഇന്ന് കാക്കു തന്നെ കൊടുക്കണം. കാക്കോയ് ഈ തക്കിട് ഉണന്നു ഗൈസ്, തക്കിട് ഉണന്നു. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞാണി, ഒരു ഹായ് പറഞ്ഞാണി ഗൈസിനോട് ഒരു ഹായ് പറഞ്ഞാണി. പാപ്പ വേണാ, പാപ്പ വേണാ? അപ്പോഴേക്കും എൻ്റെ ചിക്കൻ നാല് വിസിലടിച്ച് കഴിഞ്ഞു. ഇനി അത് അവിടെ നിന്നൊന്ന് ചൂടാറട്ടെ.
ആഹാ, ഞാൻ പോയ താപ്പിന് ഈ ഇവിടെ കഷ്ണം കഷ്ണാക്കില്ലേ, നന്നായി.
കഷ്ണാക്കി, അല്ല എനിക്കറിയാതെ അങ്ങനെ ഇരിക്കുന്നു.
എന്തായി ചിക്കൻ?
ചിക്കൻ താ, കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ ഗൈസ്.
ഞാനേ ഈ വേസ്റ്റ് ഒന്ന് കളയട്ടെ.
അതെ, ഞാൻ പറഞ്ഞില്ലേ ഒക്കെ കാക്കനെ കൊണ്ട് കളയുന്നത്.
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞു.
ഞാൻ പോയപ്പോ ഇതിന്റെ കുറ്റം പറഞ്ഞല്ലേ? ഏ
ഇല്ല ഗൈസ്, ഞാൻ ഞാൻ നല്ലതാ പറഞ്ഞത്. ഇതൊക്കെ കാക്കുന്നെ വൃത്തിയാക്കി കളയുമെന്ന് പറഞ്ഞത് നേരത്തെ.
എല്ലാവരും ആ വീഡിയോ എഡിറ്റ് ചെയ്ത് പറ്റപ്പോൾ കാണാം. ഇനി ഇതിലേക്ക് പാലൊഴിക്കാം. എത്ര ഇതല്ലേ
നിറച്ചു വെച്ചോ? മധുരം വേണമെങ്കിൽ മധുരം ഇടാം, പക്ഷെ ഞങ്ങൾ അധികം ഷുഗർ ഒന്നും യൂസ് ചെയ്യാറില്ല അല്ലേ.
ഇപ്പൊ ഇപ്പൊ തൊട്ടിട്ട് അധികം ഷുഗർ യൂസ് ചെയ്യണം ഞാൻ.
മറ്റേത് ഒരു പഞ്ചാര കൂട്ടനായിരുന്നു.
തെറ്റിയിരിക്കും, കറക്റ്റ് പറയും.
മധുരം ഭയങ്കര, ചായയിലൊക്കെ ആണെങ്കിൽ നല്ല പഞ്ചസാര വേണം. ലഡു ഒക്കെ എത്ര ഒറ്റ ഇരിപ്പിലിരുന്ന് കഴിക്കാന്നറിയോ? ഇപ്പൊ എന്തോ ഒന്ന് ഷുഗർ കട്ട് ചെയ്യണം തോന്നി, നല്ലതല്ലേ?
വയറ് വയറ് ചാടും നന്നായിട്ട്, തടി കൂടും.
അതെ. പിന്നെ അല്ല, ഇത്രേ ഉള്ളൂ.
അപ്പോൾ ഇൻ്റെ റെസിപ്പി റെഡിയായി. ഇനി ആ
മധുരം ഇടണ്ട അല്ലേ?
ഏ മധുരം ഇടണ്ട, ഇനി വേണമെങ്കിൽ നമുക്ക് അപ്പടാം.
അല്ല, എൻ്റെ അടുത്ത് സ്കിൻ കെയർ ചെയ്യുമെന്ന് വെച്ചിട്ട് എപ്പോഴും കമന്റ്സ് വരാറുണ്ട്. അപ്പൊ നമ്മൾ ഷുഗർ കട്ട് ചെയ്ത് നന്നായിട്ട് വെള്ളം കുടിച്ചാൽ തന്നെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. ഞാൻ പിന്നെ പണ്ടൊട്ട് അധികം മധുരം, എനിക്ക് മധുരമുള്ള ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടമാണ്, അതൊരു വേറെ ടൈപ്പ് മധുരമാണല്ലോ.
ഒക്കെ മധുരം തന്നെ.
അത് എന്നാലും ആ ഒരു വേറെ ടൈപ്പ് മധുരം.
എന്താ ന്യായീകരണം?
ലഡു ലഡു ജിലേബി അങ്ങനത്തെ മധുര ഐറ്റംസ് ഒന്നും എനിക്കിഷ്ടമല്ല. സ്പൈസി അങ്ങനത്തെ ഉപ്പുള്ള അങ്ങനത്തെയൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പോൾ ചായയിലാണെങ്കിലും അധികം മധുരം ഒന്നും ഇടില്ല, കുറച്ച് മധുരം. ഇനി ചായ ഇല്ലെങ്കിലും വേണ്ടില്ല, അതൊക്കെ ചിലപ്പോൾ എൻ്റെ സ്കിന്നിനെ അല്ലേ പോസിറ്റീവായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്.
നന്നായിരിക്കും ചിലപ്പോൾ. പിന്നെ അപ്പൊ ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി റെഡി ആയിട്ടുണ്ട്.
ഇത് കുടിക്കണ്ട, ചിലപ്പോൾ ടേസ്റ്റ് നോക്കട്ടെ പറഞ്ഞിട്ട് കുടിക്കുമ്പോ വല്ല പണ്ടെങ്ങാണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തിനാ എന്നെ ഓർമ്മിച്ചേ? എന്തിനാ എന്നെ ഓർമ്മിച്ചേ? ഞാൻ കുടിക്കുകയാണെങ്കിൽ മറന്നിട്ടില്ലേ?
മറന്നിട്ടല്ലേ ഓക്കെ.
അപ്പോ ഫ്രണ്ട്സ്, നിങ്ങള്
ആ പണ്ടങ്ങനെ ഉണ്ടായിട്ട് കഴിഞ്ഞ ഏത് നോമ്പിലാന്ന് എനിക്ക് ഓർമ്മയില്ല.
ഇന്നെന്ന് പറയാൻ സമ്മതിക്കോ?
അല്ല, ഏത് നോമ്പിലാന്ന് ഓർമ്മയില്ല. ഇതേമാതിരി എന്തൊരു സാധനം ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ ഇങ്ങനെ സ്പൂൺ ഇട്ടുണ്ട് വായിലിട്ട് നോക്കി, എന്നിട്ട് എന്നെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, അത് സാരില്ല, മറന്നിട്ടാണെങ്കിൽ പഠിച്ച ക്ഷമിച്ചോളന്ന്.
അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വെറും നമ്മളെ തണ്ണിമത്തനും പാലും.
ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന സാധനമാണ്. നിങ്ങളെന്തോ വലിയ കാര്യമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നത്.
വലിയ കാര്യം ലക്കര എല്ലാവരും ഉണ്ടാക്കണത്. ഞാൻ എന്നാലും അറിയാത്തവരുണ്ടല്ലോ,
അല്ല, ഇത് ഇതിന്റെ റെസിപ്പി ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ? ഞാൻ നേരത്തെ പറഞ്ഞത് പറയണില്ലെന്ന്.
അതിൻ്റെ ആവശ്യമില്ല, അതും എല്ലാവർക്കും അറിയാം.
അല്ല, ചിലപ്പോ ഉണ്ടാവും ഇന്ന മരുത്തത് പോലും അറിയാത്ത ആൾക്കാരുണ്ടാവും.
അപ്പൊ ഇത് റെഡി. ഞാൻ അടുത്ത് നിന്റെ ചൂടറിയോ?
എന്ത് രസം ചൂടാ ആറുന്നു. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് ഇതിന് മെയിനായിട്ട് ചിക്കൻ കേട്ടോ, ചിക്കൻ പക്കോടയാണ്. ചിക്കൻ പിന്നെ സവാള. ചിക്കൻ ഇതിപ്പോൾ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നാല് വിസിലടിച്ചിട്ട് കുക്കറിൽ വെച്ചിട്ട് നാല് വിസിലടിച്ചിട്ട് എടുത്തതാണ്. ഇനി ഇതൊക്കെ എല്ലിൽ നിന്ന് ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ എടുക്കണം. അതിന് മുന്നേ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഈ സവാള നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞിതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും കാക്കു പോയിട്ട് കുഞ്ഞാറ്റനെ വിളിച്ചിട്ട് വരും. എന്നിട്ട് ബാക്കി ആ ഓക്കെ എന്നിട്ട് ബാക്കി എന്നിട്ട് പിന്നെ പറയാം.
ഞാൻ ഞാൻ പോയി ഞാൻ വിളിച്ചു.
അപ്പോൾ കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിൽ വിട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. കുഞ്ഞാറ്റ കുഞ്ഞാറ്റ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണം. അത് ഞാൻ തന്നെ ശീലിപ്പിച്ചൊരു ശീലമാണ്. പക്ഷെ വീട്ടിലൊന്നും ഇല്ലെങ്കിൽ പുറത്തുനിന്നെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കണം. പക്ഷെ ഇപ്പോൾ പുറത്തത്തെ ഫുഡൊക്കെ കുറച്ച് കുറച്ചു അല്ലേ കാക്കു? ഇപ്പോൾ കുഞ്ഞാറ്റ സ്കൂളിൽ വിട്ട് വരുമ്പോൾ പഴംപൊരിയോ ഉള്ളിവടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ ചെറിയ ചെറിയ സ്നാക്സൊക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ ഇതാ കാക്കുവിൻ്റെ സ്പെഷ്യൽ വാട്ടർമെലൻ മിൽക്ക് ഡ്രിങ്ക് അതുണ്ടാക്കി കൊടുക്കും. ആ അത് കുഞ്ഞാറ്റയ്ക്ക് നല്ല ഇഷ്ടമാണത്. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വേറെ ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്യാം അല്ലേ, നമുക്കിഷ്ടമുള്ള. ഇപ്പം ഞാൻ നല്ല ദിവസം മാംഗോ ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പം ഞാൻ ചിക്കനിൽ എല്ലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം, എല്ലൊന്നും കുടുങ്ങാൻ പാടില്ല, തൊണ്ടയിലൊക്കെ കുത്തും. അപ്പോൾ എല്ലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ നല്ല പൊടി പൊടിയായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ സവോള ഉണ്ടല്ലോ, അത് ജസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉടഞ്ഞെടു ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ നല്ല ഇങ്ങനെ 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 വരും. എന്നിട്ട് അത് നമ്മളെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു സ്നാക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ ഏ ആരത് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ റെസിപ്പി പറയൂല എന്നായിട്ട് റെസിപ്പി പറഞ്ഞു അല്ലേ, പക്ഷെ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റി ആൻഡ് കുറേ ഉപ്പിടുണ്ടോ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കടലപ്പൊടി എടുക്കാം. അതിന് മുന്നേ മുന്നൊന്നും കാണിക്കല്ലേ. ഇതിൽ മെയിൻ ഐറ്റം കടലപ്പൊടി. ഇനി കുറച്ച് ഗരം മസാലയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം.
എന്തായി?
ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പഠിച്ചോ, എനിക്കുണ്ടാക്കി തരാം.
ബാക്കി നമുക്ക് ഡൈനിങ് ടേബിൾ കാണാം. ഇനി കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാനുണ്ട്.
ഇല്ല, ഇത് കഴിഞ്ഞു. ഇതിനി നമുക്ക് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം, അത്ര ഉണ്ടോ.
വേറെ ഐറ്റംസ് ഇല്ലേ?
ആ ഇനി നഗറ്റ്സ് ഉണ്ടാക്കണം, പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടാക്കണം.
അവിടെ കളി നടന്നുകൊണ്ടിരിക്കുക, അപ്പൊ കളിയും കാണണം.
അതെ, നഗറ്റ്സ് ഞാൻ ഉണ്ടാക്കില്ല കേട്ടോ, അത് റെഡിമെയ്ഡ് നഗറ്റ്സ് ആണ്. അത് നമുക്ക് ജസ്റ്റ് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി.
വറുത്തെടുക്കാം. ഇനി ബാക്കി ഡൈനിങ് ടേബിൾ ട്വിസ്റ്റ് ട്വിസ്റ്റ്.
അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ജ്യൂസ് എൻ്റെ മോൾട്ടി സെർവ് ചെയ്യുന്നു അല്ലേ കുഞ്ഞാറ്റെ?
കുഞ്ഞാറ്റ കുടിച്ച് കുടിച്ച് അല്ല, കുഞ്ഞാറ്റ എത്ര ക്ലാസ്സാ കുടിച്ചതെന്നറിയോ?
മത്തായ നോമ്പില്ലേ? സത്യം പറഞ്ഞാൽ nomb thura കഴിഞ്ഞിക്കണ്. അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ച് നോമ്പ് തുറന്നു. ഇനി ഇത് കഴിക്കും അല്ലേ?
ഉം.
അതെ അതെ.
അത്
യെസ്. ഈ ഉണ്ടാക്കിയത്
ഈദ് മുബാറക്.
ഇനി ഞാനുണ്ടാക്കിയ ഈദ് മുബാറക്കോ, ഇനി ഞാനുണ്ടാക്കിയ
സ്പെഷ്യൽ
സ്പെഷ്യൽ.
ചിക്കൻ പക്കോട
ചിക്കൻ പക്കോട.
ടേസ്റ്റ് ചെയ്തോ? ഇത് നമുക്ക് കുറച്ച് സോസിൻ്റെ കൂടെ കഴിക്കാം അല്ലേ? പിന്നെ ഈ ഒരു ഡ്രിങ്ക് തണ്ണിമത്തൻ കുറേ നേരമല്ലേ നമ്മൾ ഏകദേശം നമ്മളൊരു മൂന്ന് മണിയല്ലേ കുഞ്ഞാറ്റിനൊക്കെ വിളിച്ചു കൊണ്ടേ പോണ ആ ടൈമിലാണിത് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ തണ്ണിമത്തൻ്റെ ആ ഒരു മധുരവും അതിൻ്റെ ആ ഒരു ഫ്ലേവർ മൊത്തം ഈ മിൽക്കിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സംഭവം ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ കുറച്ച് മുന്നേ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് നോ
ഇത് നന്നായി കേട്ടോ, ഈ ചിക്കൻ മിക്സ് അടിപൊളി.
ചിക്കൻ മിക്സ് ചിക്കൻ പക്കോട അല്ല, ഈ സംഭവം കുറച്ച് മുന്നേ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കിങ്ങനെ നോമ്പ് തുറക്കുന്ന സമയത്ത് ടേബിൾ നിറഞ്ഞിരിക്കുന്നത് കാണാനാണ് ഇഷ്ടം. പക്ഷെ ഒന്നും കഴിക്കൂലെങ്കിലും അല്ലേ?
അതെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ.
കുഞ്ഞ് നിങ്ങൾ റംഷത്തേക്ക് പഠിക്കുക, റംഷത്തേക്ക് പഠിക്കുക. കുഞ്ഞു വിശേഷങ്ങൾ, ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ.
ആ എന്നെ എൻ്റെ പെങ്ങൾ റംഷിനകത്തുണ്ട്, ഓളങ്ങനെ പറയാം കുഞ്ഞു വിശേഷങ്ങൾ.
അപ്പോൾ
അപ്പോൾ റംഷത്തൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഈ പക്കോട.
ഈ ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.
Bye bye.
Till then bye.
ചേച്ചി.